Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഒരു വാക്യം വായിച്ച് ചില ദൈവിക ആലോചനകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം. അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. അപ്പോസ്തലനായ യോഹന്നാന് നിത്യതയിലെ അനേക വാസസ്ഥലങ്ങളെയും ഭാവി പ്രത്യാശയെയും കുറിച്ചുള്ള വെളിപ്പാട് നൽകുന്നതിനു മുൻപ് ദൈവം തന്നെക്കുറിച്ചുള്ള ദർശനം അവന് നൽകി. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. അവന്റെ തല വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയായിരുന്നു. തല ചിന്താമണ്ഡലം മനസ്സ് അഥവാ ആത്മാവിനെ കുറിക്കുന്നു. യെശയ്യാവ് ഒന്നിന്റെ പതിനെട്ടിൽ ഹിമം, പഞ്ഞി ഇവയെ വിശുദ്ധിയുടെ ഉന്നത നിലവാരത്തോട് തുലനം ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതെ, ദൈവം തൻ്റെ മനസ്സിൽ അതിവിശുദ്ധനത്രേ. നാമും നമ്മുടെ മനസ്സിൽ അതേ വിശുദ്ധിയുള്ളവരായിരിക്കണം എന്ന് അവൻ ആഗ്രഹിക്കുന്നു. അവൻ്റെ കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തത്. കണ്ണ് ആത്മീക ദർശനത്തെ കാണിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കണ്ണ് അഗ്നിജ്വാലയ്ക്ക് ഒത്തതായതിനാൽ എല്ലാം വ്യക്തമായി കാണാം. എന്നാൽ നമ്മുടെ ദർശനം അഗ്നിജ്വാല പോലെ പ്രകാശമുള്ളതായിരിക്കണമെങ്കിൽ നമ്മുടെ ചിന്ത വിശുദ്ധവും കളങ്കമില്ലാത്തതുമായിരിക്കണം. അവന്റെ കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിനു സദൃശ്യം. കാൽ നമ്മുടെ നടപ്പിനെ കുറിക്കുന്നു. നമ്മുടെ തല, ചിന്ത വിശുദ്ധമാണെങ്കിൽ നമ്മുടെ കാലും നടപ്പ് നേരായി ക്രമമായുള്ളതായിരിക്കും. ഉലയിൽ ചുട്ടുപഴുപ്പിച്ചത് എന്നത് അഗ്നിയിലൂടെ കടന്നു പോകുന്നതിനെ കുറിക്കുന്നു. ചിലർ തങ്ങളുടെ ജീവിതത്തെ വിശുദ്ധമായി സൂക്ഷിക്കാത്തതിനാൽ പരീക്ഷകളിൽ നശിച്ചു പോകുന്നു. എന്നാൽ ജീവിതത്തെ വിശുദ്ധമായി സൂക്ഷിപ്പാൻ ശ്രദ്ധിക്കുന്നവരെ അഗ്നിപരീക്ഷ ഒരിക്കലും നശിപ്പിക്കുകയില്ല. മറിച്ച് ആ പരീക്ഷകൾ അവരുടെ കാലുകളെ അധികം പ്രകാശിതമാക്കും. അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. ദൈവത്തെ അഭിമുഖമായി കാണുന്ന ഒരുത്തർക്കും ജീവനോടിരിപ്പാൻ സാധ്യമല്ല. ദൈവത്തെക്കുറിച്ച് നാം വെളിപ്പാട് പ്രാപിക്കുമ്പോൾ സ്വയം, നിഗളം തുടങ്ങിയ പഴയ മനുഷ്യന് നാം മരിക്കുന്നു. അവൻ വലങ്കൈ എൻ്റെ മേൽ വച്ചു. ദൈവത്തിന്റെ വലങ്കരം അനേക കാര്യങ്ങൾക്ക് നിഴൽ ആണ്. എന്നാൽ ഇവിടെ അത് ദൈവോദ്ദേശത്തെ കുറിക്കുന്നു. സ്വയത്തിന് നാം മരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദൈവോദ്ദേശത്തെക്കുറിച്ചുള്ള വെളിപ്പാട് നമുക്ക് ലഭിക്കുന്നു. അദൃശ്യനായ ദൈവത്തെക്കുറിച്ചും അവന്റെ അളവറ്റ വിശുദ്ധിയെക്കുറിച്ചും വ്യക്തമായ ദർശനം പ്രാപിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം പ്രിയരെ. അങ്ങനെയെങ്കിൽ നമുക്ക് അവന്റെ കാൽക്കൽ വീണ് മരിക്കുവാൻ കഴിയും. അതെ, നമുക്ക് മരിക്കുവാൻ തക്ക സ്ഥാനം അവന്റെ പാദപീഠമത്രേ. നമുക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി നന്ദി. അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ആലോചനകളെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവിക ദർശനത്തിന്റെ പാരമ്യത്തെക്കുറിച്ച് ഈ പ്രഭാതയാമത്തിൽ ചിന്തിക്കുവാൻ കർത്താവ് തന്ന ഭാഗ്യത്തിനായിട്ട് നന്ദി പറയുന്നു. അവിടുത്തെ പൊന്നുകരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവേ, അവിടുന്ന് എത്ര നല്ലവൻ, അവിടുന്ന് എത്ര മതിയായവനെന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ രുചിച്ചറിയുവാൻ അവിടുന്ന് ഇടയാക്കുന്ന അവസ്ഥകളെ ഓർത്ത്, സാഹചര്യങ്ങളെ ഓർത്ത്, അനുഭവങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് മഹത്വം കരേറ്റുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. കൃപ കൂടെ ഇരിക്കണമേ. തിരുനാമ മഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Praise the Lord.